അങ്ങനെ നമ്മുടെ ഇന്ത്യക്ക് 79-ാമത്തെ വർഷത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളാണ് നമ്മളിവിടെ നിന്ന് ആഘോഷിക്കുന്നത്. നമ്മളെന്നല്ല, ഇന്ന് നമ്മുടെ ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക സ്ഥലങ്ങളിലും എന്താ പറയുക, സ്വാതന്ത്ര്യ ദിനത്തിനോടനുബന്ധിച്ച് ഒരുപാട് പരിപാടികളും കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോരിത്തരിപ്പുണ്ടാക്കണ ഒരു കാഴ്ച തന്നെയാണ് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ. അത് ഇന്ന് എവിടെ നോക്കിയാലും ഏത് മുക്കിലും മൂലയിലും നോക്കിയാലും വരെ നമുക്കത് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഡിപെൻഡൻസ് എന്ന് പറയുമ്പോൾ എനിക്കത് പറഞ്ഞ് നിങ്ങളോട് പ്രതിഫലിപ്പിക്കാൻ അറിയില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന സമയത്ത് വരെ എനിക്ക് കോരിത്തരിപ്പുണ്ടാവണു. നമ്മുടെ മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ബാക്കിയുള്ള എല്ലാവരും ഉള്ള കാരണമല്ലേ നമുക്ക് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അല്ലെങ്കിൽ നമ്മളിപ്പോഴും ബ്രിട്ടീഷുകാരുടെ അടിച്ചമർത്തലിൽ ഇല്ല. എന്തായാലും നമുക്ക് സ്വാതന്ത്ര്യം കിട്ടും. മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ബാക്കിയുള്ള എല്ലാവരും അത്ര കണ്ട് പരിശ്രമിച്ചിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നിട്ടുള്ളത്. അതായത് ഓരോ ഇന്ത്യൻ പൗരനും സ്വാതന്ത്ര്യം നേടിത്തന്നിട്ടുള്ളത്. ആരെയും ഭയക്കാതെ സ്വയം സ്വാതന്ത്ര്യം അനുഭവിച്ച് മറ്റുള്ളവർക്കും നമ്മുടെ സ്വാതന്ത്ര്യം കൊടുത്ത്, അതായത് മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാണ്ട് നമ്മൾക്ക് കിട്ടുന്ന അതേ സ്വാതന്ത്ര്യം മറ്റുള്ളവർക്കും കൊടുത്ത് നമ്മൾ ഇന്ത്യ ഇൻഡിപെൻഡൻസ് ആയിട്ട് 79 വർഷങ്ങൾ തികഞ്ഞിരിക്കുകയാണ് ഇന്നേക്ക് കേട്ടോ. അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് 15 ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എല്ലാവർക്കും ആശംസിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ അപ്പുക്കുട്ടൻ്റെയും വാവയുടെയും സ്കൂളിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുമാത്രമല്ല, സ്കൂളിൽ കുറേ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്കൂളിൽ 2-3 ദിവസം മുന്നേ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. സിസ്റ്റർമാരും ടീച്ചർമാരായാലും പാരൻസും കുട്ടികളും എല്ലാവരും അത്ര അധികം സന്തോഷത്തോടു കൂടിയിട്ട് തന്നെയാണ് സ്വാതന്ത്ര്യ പരിപാടികൾക്കൊക്കെ പങ്കെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കാലത്തെ തന്നെ വന്നിട്ടുണ്ട്. കാലത്ത് വന്നിട്ടുണ്ടെങ്കിലും മഴയുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് കുറച്ച് മഴ ദിവസമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, നമ്മുടെ കൊടിയുയർത്തേണ്ട ടൈമിൽ മഴയൊക്കെ മാറി നിൽക്കാന്ന് പറയില്ലേ, ആ സ്വാതന്ത്ര്യം വരെ നമുക്ക് മഴ തന്നിരിക്കുന്നു. എനിക്ക് ഈ പറയുമ്പോൾ വരെ ശരിക്കും പറഞ്ഞാൽ കോരിത്തരിപ്പുണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 2-3 ദിവസം മുന്നേ സ്കൂളിൽ പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന്. ആ പരിപാടിനനുബന്ധിച്ചിട്ട് ഭാരതാംബ, ഗാന്ധിജി, അങ്ങനെ കുട്ടികൾക്ക് നമ്മളെ സ്കൂളിൽ LKG തൊട്ടിട്ട് 4-ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളുള്ള സ്കൂളാണ്, LP സ്കൂളാണ്. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് പങ്കെടുക്കാൻ പറ്റിയ ഒരുപാട് പരിപാടികളും കാര്യങ്ങളൊക്കെ ടീച്ചർമാരും സിസ്റ്റർമാരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊന്നാണ് ഭാരതാംബ ആവണത്, ഗാന്ധിജി ആവണത്. എന്താണ് സംഭവം എന്താ പറയുക, ഇൻഡിപെൻഡൻസ് ഡേനെ സംബന്ധിച്ചിട്ട് നമുക്ക് അതിലെ ഒരംഗമാവുക, പണ്ടത്തെ ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, ഭാരതാംബ, കുട്ടികൾക്ക് എങ്ങനെയാണ് താല്പര്യം ആ കോസ്റ്റ്യൂമിലൊക്കെ വന്നിട്ട് അവർക്ക് പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റും സെക്കൻഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപാടിയൊക്കെ ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ ഫ്ലാഗ് ഉയർത്തല്ലേ, നമ്മുടെ ദേശീയ പതാക ഇന്ന് നമ്മൾ ഉയർത്തണ്ടേ? നമുക്ക് വർഷത്തിലൊരു ദിവസമല്ലേ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേയുടെ അന്നല്ലേ നമ്മുടെ ദേശീയ പതാക ഉയർത്താനുള്ള ഒരു ഇതുള്ളത്. അപ്പോൾ അന്ന് നമുക്ക് എല്ലാ കൂട്ടുകാരും ഇതേ പറഞ്ഞ പോലെ ഭാരതാംബയും ഗാന്ധിജിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നൊരു തിരക്ക് പിടിച്ച ദിവസം എന്നറിയില്ല, അത്രയും നമ്മൾക്ക് സ്വാതന്ത്ര്യം, നമ്മുടെ സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തന്ന ദിവസമാണ്. അപ്പോൾ എന്താ പറയുക, അമ്മമാരായാലും അച്ഛന്മാരായാലും പാരൻസ്, കുട്ടികൾ, എന്താ പറയണ്ടേ, എല്ലാവരും അത്രയും സന്തോഷം, ഹാപ്പി മൊമെൻറ്റ്സിലാണ് കേട്ടോ ഇന്ന് നമ്മൾ സ്കൂളിലൂടെ കാണുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നു, വരുന്നുണ്ടായിരുന്നുള്ളൂ. മഴ ഇത്തിരി നേരം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ സ്കൂളിലൊക്കെ വന്നതോടുകൂടി മഴയൊക്കെ മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂൾ ബസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഇന്ന് വളരെ വളരെ ഹാപ്പിയാണ്. അത് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരണ്ടല്ലോ, നിങ്ങളിപ്പോൾ ഈ കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും. അപ്പോൾ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കണ്ടു. അപ്പോൾ ഞാൻ അവരോട് സംസാരിച്ചു. അതിൻ്റെ ഇടയിൽ അപ്പുക്കുട്ടനെയും വാവേനെയും വാവേരെ ഫ്രണ്ട്സ് വന്ന് അവരായിട്ട് വർത്തമാനം പറയുന്നുണ്ടായിരുന്നു. ഇന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഫ്രീഡമാണ്. അല്ല, ഇന്നെന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, എല്ലാ ദിവസവും നമുക്ക് ഫ്രീഡം തന്നെയാണ്. പക്ഷേ ഇന്നത്തെ ദിവസത്തിനൊരു ഇരട്ടി മധുരം എന്ന് പറയില്ലേ, അതാണ് ഇന്നത്തെ ദിവസം കേട്ടോ. അപ്പോൾ എല്ലാ സ്കൂളിലും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്താ പറയുക, എനിക്കിങ്ങനെ കറക്റ്റ് ഇങ്ങനെ ഇൻഡിപെൻഡൻസ് ഡേ പറഞ്ഞങ്ങട് പ്രതിഫലിപ്പിക്കാൻ അറിയില്ല കേട്ടോ. അത് കാരണമാണ് എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒരു വിക്കലും ഇതൊക്കെ വരുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നൊരു വലിയൊരു എനർജറ്റിക് ഡേ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഡേ ആണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ഒരേപോലെ വന്ന് എന്താ പറയുക, അവർ അതിനായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് സിസ്റ്റർമാരായിക്കോട്ടെ, ടീച്ചർമാരായിക്കോട്ടെ, മാതാപിതാക്കളായിക്കോട്ടെ, എല്ലാവരും ആയിക്കോട്ടെ, എത്ര സന്തോഷത്തോടു കൂടിയാണ് ഇന്നത്തെ ദിവസം അവർ ആഘോഷിക്കണേന്നൊക്കെയാണ്. അവരെന്നല്ല, നമ്മളെല്ലാവരും ആഘോഷിക്കണേ. അപ്പോൾ സ്കൂൾ ബസ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കൊടി ഉയർത്തേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ കുട്ടികളൊന്ന് അറേഞ്ച് ചെയ്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. കുഞ്ഞു കുട്ടികളല്ലേ, വലിയ ഉണ്ണികളൊന്നുമല്ലല്ലോ. അവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്താൽ മതി. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ LKG തൊട്ടിട്ട് 4ാം ക്ലാസ് വരെ അല്ലേ. അപ്പോൾ അവരെ ശരിക്കൊന്ന് നോക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്ന് നമ്മുടെ ത്രിവർണ്ണ പതാക കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഭാരതാംബ, ഗാന്ധിജി, പിന്നെ സ്പീച്ചിനുള്ള കുട്ടികൾ, നമ്മുടെ പ്രാർത്ഥനയ്ക്കുള്ളത്, ദേശീയ ഗാനത്തിനുള്ളത്, അവരൊക്കെ ഒരു സെക്ഷനായിട്ട് നീക്കി നിർത്തിയിട്ടുണ്ട് അല്ലേ. എന്ത് രസമാണെന്ന് നോക്കിയേ, ഭാരതാംബേനെയും ഗാന്ധിജീനെയൊക്കെ കാണാൻ എന്ത് ഭംഗിയാ. ഓരോ അച്ഛനും അമ്മയും ഒക്കെ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇന്ന് ഇത്രയും എഫേർട്ട് എടുത്തിട്ട് ഒരുക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ ഹാൻഡ്സ് ഓഫ് ക്ലാപ്സ് കൊടുക്കേണ്ട ഒരു പരിപാടി തന്നെയാണ് കേട്ടോ. അപ്പോൾ അപ്പുകൂട്ടനോടും മാവോടും ഞാൻ ചോദിച്ചു. അപ്പോൾ അവന്മാർക്ക് ഇഷ്ടമില്ല എന്നല്ല, അവന്മാർക്ക് എന്തോ ഒരു ഷൈനസ് പോലെ. അപ്പുകൂട്ടൻ ഒന്നാം ക്ലാസ്സിലായി, വാവ LKGയിൽ. അപ്പു LKGയിലായിരിക്കുമ്പോൾ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നൊക്കെ അവന് ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇപ്പം എന്താണോ അവ ബാക്കിലോട്ട് പോയിട്ടുണ്ട്. ഇല്ല, അടുത്ത വർഷം നോക്കാം കേട്ടോ. നമുക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കാരണമായിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം അങ്ങനെ അങ്ങോട്ട് പരിപാടിക്ക് നിൽക്കാഞ്ഞത്. എന്നാലും നോക്കിയേ എന്ത് രസത്തിലാന്ന് നോക്കിയേ ഭാരതാംബയും ഗാന്ധിജിയൊക്കെ നിൽക്കണത്. അടിപൊളിയായിട്ടുണ്ട് അല്ലേ. അതുമാത്രമല്ല നമ്മുടെ സ്കൂളിലെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ HM സിസ്റ്ററായിട്ടാണ് അവിടെ നിന്നിട്ട് ഇങ്ങനെ പ്രസംഗിക്കുന്നത്. അപ്പോൾ ആളിങ്ങനെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതകൾ നമുക്കെല്ലാവർക്കും അറിയാം, എന്നാലും ആളൊന്നും കൂടി നമുക്കിങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. മഴ വരുമെന്നൊരു പേടിയുണ്ടായിരുന്നു, പക്ഷേ മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുമാത്രമല്ല ഇന്നത്തെ പരിപാടി അടിപൊളിയായിരുന്നു. അതിപ്പോൾ ഞാൻ ഇങ്ങനെ പറയണ്ടല്ലോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായിക്കൂടെ. അത്രയും സന്തോഷത്തോട് കൂടിയിട്ടും എക്സൈറ്റ്മെൻറ്റ് എന്തൊക്കെയോ പറയില്ലേ നമ്മൾ, അതേപോലത്തെ അല്ല, അങ്ങനെയുള്ളൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം കേട്ടോ. അപ്പോൾ HM sister ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. നമ്മൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയ പോലെ തന്നെ നമ്മൾ നമ്മളുടെ എന്താ പറയുക, ചുറ്റുപാടുള്ള ആൾക്കാർക്കും നമ്മൾ നമ്മളുടേതായ സ്വാതന്ത്ര്യങ്ങൾ കൊടുക്കണം. എന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം അവർക്കും അനുഭവിക്കാനൊരു ഇടയുണ്ടാവണമെന്ന്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സിസ്റ്റർ പറഞ്ഞു തന്നു. പിന്നെ നമുക്കിനി കുട്ടികളുടെ പ്രാർത്ഥന, നമ്മൾ കൊടി ഉയർത്തി കഴിഞ്ഞിട്ട് കുട്ടികളുടെ പ്രാർത്ഥന തുടങ്ങാനാട്ടോ വിചാരിച്ചിട്ടുള്ളത്.
എന്ന് പറയണ പോലെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി അധ്വാനിച്ച് ജീവൻ ത്യജിച്ചവരാണ് ഇവരെല്ലാം. അപ്പൊ അവരെല്ലാം സ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ ദിനാഘോഷം ആരംഭിക്കാം. ആദ്യമായി പതാക ഉയർത്തൽ ചടങ്ങ്.
Stand at ease. Attention.
പ്രതിജ്ഞ. ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എന്റെ രാജ്യത്തിന്റെയും എന്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും വേണ്ടി പ്രയത്നിക്കും.
ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും.
മഹാത്മാഗാന്ധി കി ജവഹർലാൽ നെഹ്റു കി സുഭാഷ് ചന്ദ്രബോസ് കി ഭാരത മാതാ കി മഹാത്മാഗാന്ധി കി ജവഹർലാൽ നെഹ്റു കി സുഭാഷ് ചന്ദ്രബോസ് കി. ഉയരട്ടങ്ങനെ ഉയരട്ടെ, ത്രിവർണ്ണ പതാക ഉയരട്ടെ, ഉയരട്ടങ്ങനെ ഉയരട്ടെ, ത്രിവർണ്ണ പതാക ഉയരട്ടെ.
അങ്ങനെ സ്കൂളിൻ്റെ ഫ്രണ്ടിലത്തെ പരേഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഹാളിലേക്കാണ് കേട്ടോ കയറിയിട്ടുള്ളത് മേലെ. അപ്പോൾ അവിടെ ടീച്ചർമാർ കുട്ടികളൊക്കെ അറേഞ്ച് ചെയ്തിരുത്തിയിട്ടുണ്ട്. പിന്നെ ദേശീയ പ്രാർത്ഥന ഉണ്ടായിരുന്നു.
ഈ ആനന്ദദായകമായ നിമിഷത്തിൽ ഈ പരിപാടിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ കുട്ടികള് വളരെ അർത്ഥവത്തായ രീതിയിൽ ഈ ദിനത്തിന്റെ പ്രാധാന്യം ഉള്ളിലേറ്റിക്കൊണ്ട് തന്നെ നൃത്തച്ചുവടുകളുമായി നമ്മെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കഴിഞ്ഞു. ഓരോ വർഷവും നമ്മൾ നവീനങ്ങളായ രീതിയിലും മറ്റു മറ്റാഘോഷങ്ങളുമൊക്കെയായി സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുക ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അധ്വാനിച്ച് ജീവൻ ത്യജിച്ച നമ്മുടെ മഹാത്മാഗാന്ധി, രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ നാം മറക്കില്ല. അതുപോലെ തന്നെ മറ്റ് നേതാക്കളെ നാം ഓർക്കുകയാണ്. ഈ നിമിഷം നമ്മൾ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ നമുക്ക് കുട്ടികളൊന്ന് ശ്രദ്ധിച്ച്, കുട്ടികളാണോ സംസാരിക്കണേ? സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഭയമില്ലാതെ സഞ്ചരിക്കുക, ജീവിക്കുവാനുള്ള ഒരു പശ്ചാത്തലം എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ പണ്ട് ഗാന്ധിജി വിഭാവനം ചെയ്തതും അതാണ്. ജാതിയോ വർണ്ണമോ അതുപോലെ തന്നെ ഏത്
അങ്ങനെ സിസ്റ്റിൻ്റെ പ്രസംഗം കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ വൈസ് പ്രസിഡൻറ്റിൻ്റെയും പിന്നെ PTA അംഗങ്ങളും അവരുടേതായ കുറേ പരിപാടികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ welcome ചെയ്യൽ, പിന്നെ ജസ്റ്റ് ഇങ്ങനെ ഉദ്ഘാടന പ്രസംഗം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിൻഡോ ചേട്ടനൊക്കെ ആയിരുന്നു അത്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടനാട്ടോ, നൈബറാണ്, നമ്മുടെ നൈബറാണ്. അങ്ങനെ കുറേ നേരം ആളിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ പറഞ്ഞു തന്നു.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് കുട്ടികളുടെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. ദേശഭക്തി ഗാനം, സ്പീച്ച്, പ്രസംഗം, അങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പരിപാടികൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭാരതാംബിയും ഗാന്ധിജിയും എന്ന് വേണ്ട എല്ലാവരും പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ കറക്റ്റ് നല്ലൊരു പരിപാടിയായിരുന്നു. എല്ലാവരും ഉൾക്കൊണ്ട് എന്താ പറയുക, ഇന്നത്തെ ദിവസം അത്രയും അടിപൊളിയാക്കിയിട്ടുണ്ട് നമ്മുടെ ഹോളി ഫാമിലി സ്കൂളിലെ കുട്ടികളെല്ലാവരും കേട്ടോ. അത് അങ്ങനെ കലാപരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി അടുത്തത് ഫസ്റ്റും സെക്കൻഡും ഒക്കെ കിട്ടിയ കുട്ടികളുണ്ടാവില്ലേ, ഇവരത്രയും കഷ്ടപ്പെട്ട് ഭാരതാംബിയും അങ്ങനെ ഫാൻസി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതല്ലേ. അപ്പോൾ അവർക്ക് എന്തായാലും ഒരു സമ്മാനം കൊടുക്കണ്ടേ. അത് ഇനി അടുത്ത ദിവസങ്ങളിലേക്കുള്ള അവരുടെ പ്രചോദനമാണല്ലേ ഇങ്ങനെ സമ്മാനം കൊടുക്കണത്. അപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് സമ്മാനം, പ്രോത്സാഹന സമ്മാനം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് HM sister ഐശ്വര്യാണ് നിർവഹിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കുട്ടികളും ടീച്ചർമാരും സിസ്റ്റർമാരും എല്ലാവരും ഇന്നത്തെ പരിപാടിയിലേക്ക് അത്ര അധികം എഫേർട്ട് എടുത്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പരിപാടി അടിപൊളിയായിരുന്നു. ഇവിടുത്തെ മാത്രമല്ല എല്ലായിടത്തെയും ഇന്ന് നല്ല അടിപൊളി പരിപാടിയായിരിക്കും. ഞാൻ ഒന്നും കൂടി പറയണം, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ പോലെ തന്നെ നമ്മൾക്ക് നമ്മുടെ അടുത്തുള്ള ആളുടെയും സ്വാതന്ത്ര്യം നേരത്തെ അച്ഛൻ സിസ്റ്റർ പറഞ്ഞില്ലേ, അതേപോലെ തന്നെ നമ്മൾ ഉറപ്പാക്കണം കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പായസം എന്തായാലും നമ്മൾ ഇപ്പോൾ റിൻഡോ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പണ്ടൊക്കെ ഇങ്ങനെ സ്കൂളിലൊക്കെ പോകുമ്പോൾ മധുരത്തിനായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നതെന്ന്. അപ്പോൾ നമുക്കൊരു മധുരവും നമുക്ക് അവിടെ നിന്ന് കിട്ടി, എല്ലാ പ്രാവശ്യം ഉണ്ടാവുന്നതാട്ടോ. അപ്പോൾ നമുക്ക് പായസമായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്, അടിപൊളി പായസമായിരുന്നു. അങ്ങനെ ഇന്നത്തെ പരിപാടി താൽക്കാലികമായിട്ട് നമ്മളെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇനി അടുത്ത നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ അടുത്ത വർഷം നമുക്കിതുപോലെ തന്നെ ഇതിനും മികച്ചതായിട്ട്, ഇത് മികച്ചതല്ല എന്നല്ല കേട്ടോ, ഇതും അടിപൊളിയായിരുന്നു, ഇതിനും കൂടുതലായിട്ട് കുറേ ഭാരതാംബമാരും ഗാന്ധിജിമാരൊക്കെ ആയിട്ട് നമുക്ക് അടിപൊളിയാക്കിയിട്ട് നടത്തണം. അപ്പോൾ സിസ്റ്റർ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതുമാത്രമല്ല അമ്മമാർക്ക് വേണ്ടിയിട്ട് വേറെയും കുറേ പരിപാടികളൊക്കെ അടുത്ത വർഷത്തിലേക്ക് ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേ പിള്ളേരൊക്കെ വന്നു, സമ്മാനവും അതുപോലെ തന്നെ അവർക്കൊരു മധുരവും കൊടുക്കണ്ടേ. അപ്പോൾ സിസ്റ്റർമാർ പായസവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കുട്ടികളും ഹാപ്പി. കുട്ടികൾ മാത്രമല്ല അമ്മമാരും ടീച്ചർമാരും സിസ്റ്റർമാരും എല്ലാവരും ഇന്നത്തെ ദിവസം ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം ഇവിടെ കഴിയുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അപ്പുക്കുട്ടൻ്റെ വാവര് സ്കൂളിലെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നടന്ന പരിപാടികൾ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, മറക്കരുത്. അപ്പോൾ എന്തെങ്കിലും സജഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഇന്ത്യയുടെ 79ാമത് സ്വാതന്ത്ര്യ ദിന ആഘോഷ ആശംസകൾ ഞാൻ നിങ്ങൾക്ക് ഒന്നും കൂടി വിഷ് ചെയ്യണ്. അപ്പോൾ എല്ലാവരും സേഫായി സെക്യൂറായി നമുക്ക് നമ്മുടെ ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു അങ്ങനെയുള്ള വ്യക്തികൾ, മഹത് വ്യക്തികൾ നമുക്ക് അത്രയും കഷ്ടപ്പെട്ട് നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം നമ്മൾ പരമാവധി ഉപയോഗിച്ച്, പരമാവധി ഉപയോഗിക്കുന്നല്ല, നമ്മൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമ്മുടെ സഹജീവികളോടും നമ്മൾ അതേപോലെ നീതി പുലർത്തുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. Bye bye, tata.